മനുഷ്യൻ്റെ ജന്മശത്രുവാണ് പിശാജ് അങ്ങനെയാണ് പരിശുദ്ധമായ ഇസ്ലാം ദീൻ പിശാജിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ജന്മശത്രു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുണ്ടാകുന്നതും അവന് ഇഷ്ടമല്ല നമുക്ക് ആഹാരം ഉണ്ടാകുന്നത് മാത്രം ഇഷ്ടമല്ല എന്നല്ല നമുക്ക് ദുന്യാ ഉണ്ടാകുന്നതും ഇഷ്ടമല്ല നമുക്ക് നല്ലൊരു വീട് വീടുണ്ടാകുന്നതും അവന് ഇഷ്ടമല്ല നല്ലൊരു ഭാര്യ ഉണ്ടാകുന്ന ഇഷ്ടമല്ല നല്ലൊരു വാഹനം ഉണ്ടാകുന്നത് ഇഷ്ടമല്ല നമ്മളൊരു നല്ല യാത്ര പോകുന്നത് ഇഷ്ടമല്ല നമ്മൾ നന്നായിട്ടൊന്നും കിടന്നുറങ്ങുന്നത് അവന് ഇഷ്ടമല്ല നമ്മൾ കുളിക്കുന്നത് ഇഷ്ടമല്ല ഇങ്ങനെ എണ്ണി പറയുകയാണെങ്കിൽ കുറെ ഇതാണ് അമൽ ഷൈത്താൻ എന്ന് പറയുന്നത് ഒരു നന്മയും നമുക്കുണ്ടാവുന്നത് ഇഷ്ടമല്ല പിന്നെ പൈശാചികത എന്ന് പറയുന്നതിന് വേറൊരു പ്രത്യേകതയുമുണ്ട് ഇലാഹിയായ കാര്യങ്ങളുടെ രസം സാവകാശവും ശൈത്താന്യായ വിഷയങ്ങളുടെ രസം പെട്ടെന്നും ലഭിക്കുമെന്നാണ് അപ്പോൾ പെട്ടെന്ന് ലഭിക്കുന്നതും എല്ലാ പുരോഗതിയെയും തടയുന്നതും വൃത്തികേടായതുമായ ഒരു സാധനം എന്ന് ഈ തൊണ്ണൂറ്റിയൊന്നാമത്തെ ആയത്തിനെ വെച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു കാഴ്ചപ്പാട് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കഴിയും ഇനി രണ്ടാമത്തെ ആയത്തിൽ ഇതിൻ്റെ ഉപദ്രവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൽ പ്രധാനമായും ഇതേപോലെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് ദേഷ്യം അതുപോലെ ക്രോധം അങ്ങനെയുള്ള ബവുബാ എന്ന വാക്കൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് ദേഷ്യം അത്യുഗ്ര ദേഷ്യം തുടങ്ങിയ കാര്യങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നു എന്നാണ് ഇതിൻ്റെ ഫലമായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏതൊരു വിഷയത്തെയും നമ്മൾ പഠിക്കുമ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിക്കണം ഒന്ന് അത് എന്താണ് രണ്ടാമത്തത് അതുകൊണ്ടുള്ള റിസൾട്ട് എന്താണ് മൂന്നാമത്തത് അത് ഉപയോഗിക്കണം അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞിട്ടുള്ളത് എന്തുകൊണ്ടാണ് അപ്പോൾ എന്താണ് ലഹരി എന്നതിനെ കുറിച്ച് പഠിക്കുമ്പോഴാണ് ആദ്യത്തായത്ത് കടന്നു വരുന്നത് അത് മ്ലാച്ചമായ വസ്തുവാകുന്നു നല്ലതല്ല ഒരു ചീത്തയായ വസ്തുവാണ് രണ്ടാമത്തത് ഉപയോഗിച്ചാൽ ഉള്ളത് എന്താണ് എന്നുള്ളതാണ് രണ്ടാം ഭാഗം ചില ഗുണങ്ങൾ ചില ആളുകൾ പറയാറുണ്ട് എന്നാൽ ആ ഗുണങ്ങളെ മറികടക്കുന്ന വലിയ ബുദ്ധിമുട്ടുകൾ വരാനും ഇരിക്കുന്നുണ്ട് ചില എന്ന് പറയുന്നത് ഇസ്ലാമികമായിട്ടല്ല ഇസ്ലാമികമായിട്ട് തീർച്ചയായും അത് ഹറാമ തന്നെയാണ് അതേസമയത്ത് മറ്റു ചില വൈദ്യ വൈദ്യരീതികളിലൊക്കെ ലഹരിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് ആ നിലക്ക് ചെറിയ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷെ വലിയ ഉപദ്രവങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ ഗുണങ്ങളെയെല്ലാം മറികടക്കുന്ന തരത്തിലുള്ള ഉപദ്രവങ്ങളാണ് ലഹരിയുടെ ഉപയോഗം കൊണ്ട് പറഞ്ഞിട്ടുള്ളത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്യാൻസറ് അപ്പോൾ സ്വഭാവം നമ്മൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ ചോദിക്കും എന്നാൽ കടുക്കാത്തവർക്കും ഇല്ലേ പുകവലി ഉപയോഗിക്കാത്തവർക്കും പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്തവർക്കും ഇല്ലേ ഏറ്റവും ആധികാരികമായ പഠനങ്ങൾ പുറത്തു വന്നത് ക്യാൻസറിൻ്റെ എന്ന് പറയുന്നത് എൺപത് ശതമാനം ലഹരി ഉപയോഗിക്കുന്നവർക്കും ഇരുപത് ശതമാനം ലഹരി ഉപയോഗിക്കാത്തവർക്കുമാണ് അപ്പോൾ ആ ഇരുപത് ശതമാനത്തെ വെച്ചുകൊണ്ട് എൺപത് ശതമാനത്തിൽ ഉൾപ്പെടാൻ പാടില്ല അതിപ്പോൾ നമ്മൾ തിരുവനന്തപുരം ക്യാൻസർ സെൻറ്ററിൽ ചെന്നിട്ട് നമ്മൾ തന്നെ നൂറാൾക്കാരെ വെറുതെ പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റും എൺപത് ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്നവരും ആൾക്കാർ ലഹരി ഉപയോഗിക്കാത്തവരുമായിരിക്കും ഇതിൻ്റെ ഒരു വിപത്ത് എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ ചെലവാക്കിയാലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു അസുഖമാണ് ക്യാൻസർ രോഗം എന്നതാണ് അപ്പോൾ ഇസ്ലാമികമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ടും പറയണം ഒന്ന് അതിൻ്റെ ഭൗതികമായ ബുദ്ധിമുട്ടുകളെ കുറിച്ചും പറയണം രണ്ടതിൻ്റെ ആത്മീയമായ ബുദ്ധിമുട്ടുകളെ കുറിച്ചും പറയണം ഭൗതികമായ ബുദ്ധിമുട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത് ആത്മീയമായ ബുദ്ധിമുട്ടിനെക്കുറിച്ച് പറയുമ്പോൾ ഒരാൾ മദ്യപിച്ചു അങ്ങനെ അയാൾ ആ മദ്യലഹരിയിൽ മരണപ്പെട്ടാൽ മാത്ത കാഫിറ എന്ന ഹദീസിൽ വന്നിട്ടുണ്ട് കാഫിറായിട്ടാണ് അവൻ മരിക്കുന്നത് പിന്നെ അവൻ മരിച്ചിട്ടില്ല എന്ന് എന്നൊക്ക എങ്കിൽ അവൻ്റെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് ഇസ്ലാമിക കാഴ്ചപ്പാട് അപ്പോൾ അതിൻ്റെ ഒരു ദുന്യവിയായ വശവും അതിൻ്റെ ഒരു ദീനിയായ വശവും നമ്മൾ ഇതിൻ്റെ ഉപകാരം ഉപദ്രവം എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ പഠിക്കേണ്ടി വരും ഇനി മൂന്നാമത്തെ കാര്യം എന്തുകൊണ്ടാണ് ഇതിനെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു മതമാണ് മനുഷ്യൻ്റെ പ്രകൃതത്തോട് ഏറ്റവും നന്നായി ചേർന്ന് നിൽക്കുന്ന മതം ഇത് നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാറുണ്ട് നിസ്കാരത്തിൻ്റെ ഉദാഹരണം എല്ലാവർക്കും മനസ്സിലാവും നിന്ന് നിസ്കരിക്കാൻ പറ്റാത്ത ആൾ ഇരുന്ന് നിസ്കരിക്കുക ഇരുന്ന് നിസ്കരിക്കുക കട നിസ്കരിക്കുക കട നിസ്കരിക്കാൻ പറ്റാത്ത ആൾ തല തലകൊണ്ടാകേം കാണിക്കുക തലകൊണ്ടാകും കാണിക്കാൻ പറ്റാത്ത ആൾ കണ്ണുകൊണ്ടാകും കാണിക്കുക കണ്ണുകൊണ്ടാകും കാണിക്കാൻ പറ്റാത്ത ആൾ ഹൃദയത്തിൽ നിസ്കാരത്തെ കൊണ്ടുവരിക ഹൃദയത്തിൽ നിസ്കാരം കൊണ്ടുവരാൻ കഴിയാത്ത ആൾക്ക് നേരെ സ്വർഗം നൽകും അവൻ ഭ്രാന്തനാണ് അവൻ നിസ്കരിക്കേണ്ടതില്ല ഇങ്ങനെ കറക്റ്റ് റൂട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത് അപ്പം മനുഷ്യൻ്റെ പ്രകൃതത്തോടും അവന്റെ ജീവിത രീതിയോടും ചേർന്ന് നിൽക്കുന്ന ഒരു മതമാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഇസ്ലാം ദീൻ ഈ വിഷയത്തിൽ അതിന്റെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയതാണ് എന്തുകൊണ്ടാണ് ഈ പുതിയ ഇത്രമാത്രം ഒരു പ്രളയം ഉണ്ടാകുന്നത് തീർച്ചയായും നമ്മൾ എല്ലാവരും സാമൂഹികമായി തന്നെ ചിന്തിക്കേണ്ട വലിയൊരു ചിന്തയാണത് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കൂട്ടുകെട്ടുകളാണ് അതിലേക്ക് നയിക്കുന്നത് അൽമറുദ് എന്ന് പറഞ്ഞു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മാർഗത്തിന്റെ മേൽ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് കൂട്ടുകെട്ടുകളാണ് ബാക്കി ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറയാറുണ്ട് ഫാമിലി പ്രോബ്ലംസ് ആണ് എന്ന് പറയാനുണ്ട് മാനസികമായ ടെൻഷനാണ് എന്ന് പറയാറുണ്ട് ഇങ്ങനെ പല കാര്യങ്ങൾ പറയാറുണ്ടെങ്കിലും കൂട്ടുകെട്ടാണ് പുതിയ തലമുറയെ ലഹരിയിലേക്ക് കൊണ്ടുപോകുന്നതിലുള്ള ഒരു യാഥാർത്ഥ്യം എന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് കമ്പനിക്ക് പോലും ഒരു സമയത്ത് പോലും ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്താ വെച്ചാൽ പഴയ കാലത്തൊക്കെ മദ്യപാനം ഒരു അഡിക്ഷനായി ആയി വരണമെങ്കിൽ കുറെ തവണ ഉപയോഗിക്കണമായിരുന്നു ഇന്നത്തെ പുതിയ സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ ഒറ്റത്തവണ ഉപയോഗിച്ചാൽ തന്നെ അഡിക്ഷൻ ആവുന്നതൊക്കെയാണ് ഉള്ളത് അതുകൊണ്ട് കമ്പനിക്കോ രസത്തിനോ ഒറ്റത്തവണ പോലും ഉപയോഗിക്കാതിരിക്കണം ഇപ്പൊ നമുക്കറിയാം ഒരു കുട്ടിയെ കുറിച്ച് ആരെങ്കിലും രക്ഷിതാവിനോട് പറഞ്ഞാൽ കുട്ടി ഇന്ന കണ്ടു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ രക്ഷിതാവ് ആദ്യം അത് വിശ്വസിക്കില്ല എന്റെ കുട്ടി അങ്ങനെ പോകില്ല നിങ്ങൾക്ക് തോന്നിയതായിരിക്കും ഒരുപക്ഷെ പിന്നീട് അതിൻ്റെ പേര് വഴക്കൊലം ഉണ്ടാകും ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉള്ളിലൊരു ആശങ്ക എന്റെ കുട്ടി ഇങ്ങനെ ഇങ്ങനെയാണെങ്കിലും എന്നുള്ള രീതിയിൽ അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളിൽ ഇത്തരം ലക്ഷണങ്ങളുണ്ട് അല്ലെങ്കിൽ എന്റെ കുട്ടി അങ്ങനെ പോയിട്ടുണ്ട് എന്ന് അയാൾ പറഞ്ഞു ശരിയാണോ വാസ്തവമാണോ എങ്ങനെ ഈ മാതാപിതാക്കൾക്ക് തിരിച്ചറിയാൻ പറ്റും ആദ്യം നമ്മൾ ഗുണകാംക്ഷികളെ വിശ്വസിക്കേണ്ടതുണ്ട് കുറെയൊക്കെ പുതിയ കാലഘട്ടമാണ് എങ്കിലും കുറെയൊക്കെ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട് രണ്ടാമത് ലക്ഷണങ്ങൾ നോക്കുകയാണ് വേണ്ടത് ലക്ഷണം എന്ന് പറഞ്ഞാൽ ഈ മുമ്പത്തെ മദ്യപാനത്തിന്റെ പല ലക്ഷണങ്ങളും ഇന്നില്ല ഇന്ന് പുതിയ പുതിയ ലഹരി വസ്തുക്കളാണുള്ളത് അതുകൊണ്ട് തന്നെ പുതിയ ലക്ഷണങ്ങളുമാണ് ഉള്ളത് പണ്ടൊക്കെ ഒരാൾ കള്ളുടിച്ച് വരുമ്പോൾ അങ്ങനെ ആടിയിട്ട് വരുമായിരുന്നു ഇന്ന് ആട്ടല്ലല്ലോ അതേമാതിരി വാസന നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് അതുകൊണ്ട് പഴയ ലക്ഷണങ്ങളൊന്നും കിട്ടൂല പുതിയ ലക്ഷണങ്ങൾ അത് ഓരോന്നിനും ഓരോന്നാണ് കോമൺ കോമണായിട്ട് നമ്മളിങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം മാതാപിതാക്കൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം കുട്ടികളുടെ പാൻസിന്റെ പോക്കറ്റിന് സ്മെല്ല് വ്യത്യാസം ഉണ്ടാവും ഇതാണ് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവം അപ്പം അലക്കാൻ വേണ്ടി അഴിച്ചിടുന്ന സമയത്ത് പാൻസിന്റെ പോക്കറ്റ് സ്മെല്ല് ചെയ്ത് നോക്കിയാലും വിയർപ്പിൻ്റെതല്ലാത്ത ഒരു സ്മെല്ല് കിട്ടും അത് സംശയമാണീ പറഞ്ഞതൊക്കെ ഉറപ്പല്ല അപ്പം നേരിയ സംശയം ഉണ്ടാവാം നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് കുട്ടി പോവും കുട്ടി എന്ന് പറഞ്ഞത് കുട്ടീനെ മാത്രം ഉദ്ദേശിച്ചാൽ ആരാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന ആൾ നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോകും അതായത് നന്നായി ഭക്ഷണം കഴിക്കുന്ന ആൾ തീരെ ഭക്ഷണം കഴിക്കാത്ത ആളാവും തീരെ ഭക്ഷണം കഴിക്കാത്ത ആൾ ഭക്ഷണം കഴിക്കുക തന്നെ ജോലിയാകും ഉറക്കം കുറവുള്ള ആൾ ഉറക്കം കൂടുതലാവും ഉറക്കം കൂടുതലുള്ള ആൾ ഉറക്കം കുറഞ്ഞു വരും തീരെ സംസാരിക്കാത്ത ആൾ വാചാലമായി സംസാരിച്ചു തുടങ്ങും നന്നായി സംസാരിച്ചിരുന്ന ആൾ മൗനമാവും ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഒരുപാട് അടയാളങ്ങൾ നമുക്ക് എണ്ണി പറയാൻ വേണ്ടി പറ്റും ഈ ശരീരം മെല്ലിച്ചു വരിക ഒറ്റക്കിരുന്ന് ദൂരേക്ക് നോക്കുന്ന സ്വഭാവം ഉണ്ടാകുക വീട്ടിലായിരിക്കുമ്പോൾ വാതിൽ കുറ്റിയിട്ട് റൂമിൽ ഒറ്റക്കിരിക്കാൻ വേണ്ടി ഇഷ്ടപ്പെടുക പിന്നെ രാത്രി കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസന വരുന്നത് പോലെ തോന്നുക വീട്ടിൽ ചെറിയ ചെറിയ കളവുകൾ നടക്കുക ഉറങ്ങിയിരുന്ന റൂമ് രാവിലെ വൃത്തിയാക്കുന്ന സമയത്ത് ന്യൂസ് പേപ്പർ കത്തിച്ചതുപോലെയുള്ള അടയാളങ്ങൾ കാണുക റൂമിൽ നിന്ന് മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത ചെറിയ ബോക്സുകൾ ചെറിയ പെട്ടികൾ ലഭിക്കുക ഇങ്ങനെയൊക്കെയുള്ള മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന ആളുകളുമായി അമിതമായ കൂട്ടുകെട്ട് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെടുക ആവശ്യമില്ലാത്തതും എല്ലാവർക്കും അറിയുന്നതുമായ ചില വസ്തുക്കളുടെ പേരുകൾ ഫോണിലോ മറ്റോ ആവർത്തിച്ച് പറയുന്നതായി ശ്രദ്ധയിൽപ്പെടുക ഇങ്ങനെയൊക്കെ ഉള്ള അടയാളങ്ങൾ നോക്കാനാണ് വേണ്ടത് മൂന്നടയാളൊക്കെ കാണുകയാണെങ്കിൽ ഉറപ്പിക്കാൻ പറ്റും സ്വന്തം മക്കളെ സംശയത്തിൻ്റെ നിലയിൽ നിർത്തുക എന്നുള്ളത് ശരിയല്ല മക്കളെ ആത്മാർത്ഥമായി നല്ല നിഷ്കാന്തമായ സ്നേഹം തന്നെ നിൽക്കണം എങ്കിലും പുതിയ കാലഘട്ടത്തിൽ ശ്രദ്ധ നല്ലത് ഒരു കണ്ണു വേണം ഒരു കണ്ണു വേണം സംശയമല്ല ശരിക്കും അത് സൂക്ഷ്മതയാണ് അതെ സൂക്ഷ്മത ഏറ്റവും യോജിക്കുക സംശയം നമ്മളെ മക്കളെ നമ്മൾ ഒരിക്കലും സംശയിക്കുന്നു സംശയിക്കാൻ പാടില്ല ആ സമയത്ത് അവരെ നമ്മളല്ലാതെ വേറെ ആരാൻ നോക്കുക അതുകൊണ്ട് സൂക്ഷ്മത ഉണ്ടായിരിക്കും പക്ഷെ ഇത്തരം മേഖലകളിലൊക്കെ കടന്നുപോയി ചിലപ്പോൾ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അല്ലെങ്കിൽ സർ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കമ്പനിക്ക് വേണ്ടി ഉള്ള തുടക്കം പക്ഷെ അതിൽ കുടുങ്ങിപ്പോയ ആളുകളുണ്ട് ഇവർക്കൊക്കെ രക്ഷപ്പെടണമെന്ന് ഉണ്ടാകും അപ്പം നമ്മൾ ഈ അടുത്ത് ലഹരിയിൽ കുടുങ്ങി ഒടുവിൽ രക്ഷപ്പെട്ട് സോഷ്യൽ മീഡിയയിലൂടെ ഇതിൻ്റെ ഫലങ്ങൾ പറഞ്ഞ ചില വാർത്തകളൊക്കെ നമുക്കറിയാം അപ്പോൾ എന്താണ് രക്ഷപ്പെടാനൊരു വഴി തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ ശാസ്ത്രീയ ചികിത്സയിലൂടെ ലഹരിക്കടിമപ്പെട്ട ആളുകളെ മാറ്റിയെടുക്കാൻ കഴിയും ശാസ്ത്രീയ ചികിത്സ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട് ഈ അഡിക്ഷന്റെ തുടക്കാണെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും വളരെ ആഴത്തിലേക്ക് അഡിക്ഷൻ പോയിട്ടുണ്ടെങ്കിൽ മെഡിസിൻ കഴിക്കേണ്ടി വരും അപ്പം അതുകൊണ്ട് ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും മദ്യം അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സെന്ററുകൾ ഉണ്ട് ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് അത്തരം സെന്ററുകൾക്ക് പറയുന്ന പേര് ഗവൺമെൻറ് ഉണ്ട് പ്രൈവറ്റും ഉണ്ട് നെറ്റിൽ സെർച്ച് ചെയ്താൽ വേണ്ടി കിട്ടും ഏറ്റവും അടുത്തുള്ളത് കിട്ടും ഏറ്റവും അടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോയി ഡോക്ടറെ കണ്ട് തുറന്ന് പറഞ്ഞ് അദ്ദേഹം നിർദ്ദേശിക്കുന്ന മരുന്നുകൾ സ്വീകരിച്ച് കഴിച്ച് കൗൺസിലിങ്ങിന് വിധേയരായി മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും ഒപ്പം മതപരമായ ഉണ്ടായാൽ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും പക്ഷേ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത്തരം സാധനങ്ങൾ പൈശാചിക പ്രവർത്തനമായതുകൊണ്ട് മടങ്ങി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുകൊണ്ട് എവിടെ നിന്നാണ് ഈ ബുദ്ധിമുട്ട് ആദ്യമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ആ സ്ഥലത്തേക്ക് ഒരു കാരണവശാലും മടങ്ങാതിരിക്കണം